കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും ഈ എളിയ മനുഷ്യൻ്റെ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഞാൻ എന്നും വീട്ടിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ചോട്ടെ സാർ ചോദിച്ച ഒരു കമൻ്റാണ്. ആ കമൻറ്റിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുന്നത് ഏറ്റവും അത്യുത്തമമാണ്, പക്ഷെ എന്നും കത്തിക്കണ്ട കേട്ടാ, ഇത് ശരിയാവില്ല, അത് ശരിയാവുന്ന കാര്യമേ അല്ല. നിത്യവും നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും ആചാര്യ മര്യാദ അനുസരിച്ച് വീണ്ടും അത് പിൽക്കാലത്തും കത്തിച്ചു പോകേണ്ടതായിട്ടുള്ളൊരവസ്ഥ വരും. വീട്ടിൽ നെയ്യൊഴിച്ച് കത്തിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പഞ്ഞിത്തിരിയിട്ട് നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുന്ന കാര്യം കാര്യസാധ്യമൊക്കെ ഉണ്ടാകാനും ഒരു വ്രത ദിവസം, ഒരു ഓണ ദിവസം, തിരുവോണ ദിവസം, സദ്യ ഉണ്ടാക്കുന്ന ദിവസം, ഒരു കല്യാണ നിശ്ചയ ദിവസം, അല്ലെങ്കിൽ മറ്റുള്ളൊരു മംഗളകർമ്മങ്ങൾ വീട്ടിൽ നടക്കുന്ന സമയത്ത് നെയ്യൊഴിച്ച് വിളക്ക്, ഒരു ഭാഗവത പാരായണം, ഒരു ദേവീ മാഹാത്മ്യം, അല്ലെങ്കിൽ ഒരു അഖണ്ഡ നാമജപം, ഒരു ഭജന, ഇങ്ങനെയൊക്കെ ചെയ്യുന്നിടത്ത്, അല്ലെങ്കിൽ നമ്മൾ ഭക്തിഗാനമേള, ചില വീടുകളിലൊക്കെ ഇപ്പം ഭക്തിഗാനമേളയുണ്ട്, ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ അങ്ങനെയുണ്ട്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാക്കാൻ മാസത്തിലൊരിക്കലും നാളെ വരുന്ന സമയത്ത് വൈകുന്നേര സമയത്ത് ഭക്തിഗാനമേള ഒക്കെ ഓരോ ആൾക്കാർ വന്നിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ഏറ്റവും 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 നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള സമയത്തൊക്കെ നെയ്വിളക്ക് വിശേഷാൽ കത്തിക്കാവുന്ന ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു വിളക്കാണ് നെയ്വിളക്ക് എന്ന് പറയുന്നത്. വിശേഷാൽ നിത്യവും കത്തിച്ചു കഴിഞ്ഞാൽ പവർ കൂടുതലാണ്. നെയ്യൊഴിച്ച് കത്തിക്കുന്ന വിളക്കിന് എന്താണ് ചൈതന്യവും പവറും കൂടുതലാണ്. എന്ത് പവർ? അനുഗ്രഹ കലകൾ കൂടുതലാണ്. പക്ഷെ അത് അതേ രീതിയിൽ വെച്ചാൽ ദേവൻ തന്നെ അവിടെ ഉണ്ടെന്നാണ് പറയുക. നെയ്യൊഴിച്ച് കത്തിക്കുകയാണെങ്കിൽ ദേവൻ്റെ ശരീരം തന്നെയുണ്ട്, ആത്മാവാണ് മറ്റേ വർത്തിക്കുന്നതായിട്ടുള്ള ജ്വാല എന്നാണ് പറയുന്നത്. അപ്പം ദേവനെ കുടിയിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും ഇല്ലേ? പിന്നെ അവിടെ വേറെ മാർഗങ്ങളൊക്കെ ചെയ്യേണ്ടി വരും ഇല്ലേ? അഭിഷേകം നടത്തണ്ടേ? വേണം. ആഹാരം കൊടുക്കണ്ടേ? നിവേദ്യം കൊടുക്കണ്ടേ? വേണം. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് നിത്യവും വിളക്ക് നെയ്യൊഴിച്ച് കത്തിക്കണ്ട, നല്ലെണ്ണ ഒഴിച്ച് തന്നെ നല്ല കോടി വസ്ത്രം, കോടി വസ്ത്രമല്ല അലക്കു വസ്ത്രം, എടുത്ത് ഉണക്കി ശുദ്ധ വൃത്തിയാക്കി നന്നായിട്ട് കയ്യിലിട്ട് തിരുമി അതിൻ്റെ തിരി അങ്ങോട്ടിട്ട് അങ്ങോട്ട് കത്തിക്ക്. ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും, ഒരു പകർച്ചവ്യാധികളും ഉണ്ടാകത്തില്ല, ഒരു അസുരകലകളും അവിടെ വാഴത്തില്ല. അവിടെ ദേവകലകൾ തന്നെ പോഷിച്ചിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എൻ്റെ നിസ്സീമമായ നന്ദിയും നമസ്കാരവും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.